alappuzha ചേർത്തലയിൽ അതിദരിദ്രരുടെ ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെടുത്ത Congress councillor M M Saju ഞങ്ങളോട് ഇന്ന് സംസാരിച്ചു. കൂപ്പൺ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മറ്റൊരു കുടുംബത്തിന് നൽകിയെന്നാണ് വിശദീകരണം. ഗുണഭോക്താവ് ആനന്ദ്കുമാറിന്റെ അനുമതി വാങ്ങിയാണ് കൂപ്പൺ മറ്റൊരാൾക്ക് നൽകിയത്. മറ്റു പല രീതിയിൽ ആനന്ദ്കുമാറിനെ സഹായിച്ചിട്ടുണ്ടെന്നും സാജു പറഞ്ഞു. സാജു പറഞ്ഞതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഒരു തിരുവോണത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയും എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് അന്ന് ചോദിച്ചതാണ്, ചേട്ടാ ചേട്ടൻ്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കിറ്റോ കാര്യങ്ങളോ തന്നു കഴിഞ്ഞാൽ ചേട്ടൻ അതെങ്ങനെയാണ് സ്വീകാര്യമാകുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും കൃത്യമായി എടുത്തു പറയുന്നു, അനിയ ഇതിവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇവിടെ പാചകം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കുള്ള സാഹചര്യമില്ല, ഇതാർക്കെങ്കിലും എന്നെപ്പോലെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്ന അംബികാ പ്രസാദ് കൈലാസത്ത് വിളി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഞാൻ ഈ സാധനം കൊടുത്തു. അവരുടെ ഭർത്താവ് മരണ മരണപ്പെട്ടു പോയി, അവരുടെ മകൻ മരണപ്പെട്ടു പോയി. എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, കൃത്യമായ ഒരു ജാഗ്രത വേണമായിരുന്നു, പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമായിരുന്നു. ജനീവനായ ആൾക്കാണ് ഞാൻ ആ കിറ്റ് കൊടുത്തത്. എനിക്ക് ആനന്ദ ചേട്ടനോട് എനിക്ക് എൻ്റെ വ്യക്തിപരമായ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നുമില്ല.
അതെങ്ങനെയാണ് ശരിയാവുക മെമ്പറെ? നിങ്ങൾ ഈ ആനന്ദ്കുമാർ ചേട്ടനോട് പറഞ്ഞു, അതേ ആനന്ദ്കുമാർ ചേട്ടനാണ് ഇന്നലെ നമുക്ക് ബൈറ്റ് തന്നത്. ഒരു സഹായവും ചെയ്തില്ല എന്നാണ് ആനന്ദ്കുമാർ ചേട്ടൻ പറഞ്ഞത്. ആ ആനന്ദ്കുമാർ ചേട്ടൻ പറഞ്ഞതായിട്ട് താങ്കൾക്ക് തെളിയിക്കാൻ ഒരു രേഖയുമില്ലല്ലോ താങ്കളുടെ കയ്യിൽ. അപ്പോൾ ആനന്ദ്കുമാർ ചേട്ടന് കിട്ടേണ്ട അതിദരിദ്രരുടെ കൂപ്പൺ മറ്റൊരാൾക്ക് നിങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. ഇനി അത് കൊടുത്തു, അയാൾ സ്വീകരിച്ചു, അങ്ങനെയാണെങ്കിൽ അയാൾ അതിദരിദ്രനല്ലേ? അയാൾക്ക് അവിടെ ഒരു കൂപ്പൺ കിട്ടില്ലേ? ആ കൂപ്പൺ എന്ത് ചെയ്യും സജു? അതായത് അതിദരിദ്രരുടെ പട്ടികയിലാണ് ആനന്ദ്കുമാറും അംബികയും ഉള്ളതെങ്കിൽ ആ അംബികയ്ക്ക് ഒരു കൂപ്പൺ കിട്ടില്ലേ? അപ്പൊ അംബികയുടെ കൂപ്പൺ എന്ത് ചെയ്തു പ്രിയപ്പെട്ട സജു? alappuzha ചേർത്തലയിൽ അതിദരിദ്രരുടെ ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെടുത്തതിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കൗൺസിലർ സാജു തട്ടിയത് അതിദരിദ്രരായ ഒരാളുടെ മാത്രമല്ല, രണ്ടുപേരുടെ കൂപ്പണാണെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. ആനന്ദ്കുമാറിന് പുറമെ ശാരദ എന്ന വയോധികയുടെ ഭക്ഷ്യക്കൂപ്പണും തട്ടിയെടുത്തു എന്നാണ് അറിയുന്നത്. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, സജു നമ്മളോട് പ്രതികരിച്ചു. ശരത് പക്ഷേ ഈ സജു പറയുന്നതനുസരിച്ച് ആനന്ദ്കുമാറിന്റെ കൂപ്പൺ അതേ യോഗ്യതയുള്ള മറ്റൊരാൾക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിന് രേഖയുണ്ടോ എന്ന് ചോദിച്ചാൽ രേഖയില്ല, അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതേ യോഗ്യതയുള്ളയാൾക്ക് വേറൊരു കൂപ്പണോ കിറ്റോ കിട്ടൂലേ? അപ്പോൾ ആ കൂപ്പണോ കിറ്റോ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം പ്രസക്തമല്ലേ ശരത്തെ? ഇപ്പോൾ ആനന്ദ്കുമാറിന്റെ മാത്രമല്ല മറ്റൊരാളുടെ ഭക്ഷ്യക്കൂപ്പൺ കൂടി ഇയാൾ തട്ടിയെടുത്തു എന്ന വിവരമാണോ പുറത്തു വരുന്നത് ശരത്?
ആ, അത് തന്നെയാണ് അരുൺകുമാർ. അതായത് ഗുണഭോക്താക്കൾക്ക് കൂപ്പൺ കൈമാറിയിട്ടില്ല എന്ന് ഈ കൗൺസിലർ സാജു തന്നെ വ്യക്തമാക്കുകയാണ്. അതായത് അർഹതപ്പെട്ട ആനന്ദകുമാറിന് താൻ കൂപ്പൺ കൈമാറിയിട്ടില്ല, പകരം അംബിക പ്രസാദ് എന്ന മറ്റൊരു വയോധികയ്ക്കാണ് താൻ കൂപ്പൺ കൈമാറിയത് എന്നുള്ളതാണ്. ഈ ഭക്ഷ്യക്കൂപ്പൺ ഈ അവർക്ക് കൈമാറി എന്നുള്ളതാണ് സാജു വിശദീകരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഉയരുന്ന ചോദ്യം പ്രധാനപ്പെട്ടത്, കാരണം ഈ കൂപ്പൺ ആരുടെ അനുമതി വാങ്ങിയിട്ടാണ്? അതായത് ഇപ്പോൾ പറയുന്നത് ആനന്ദകുമാറിനോട് ചോദിച്ചിട്ടാണ് അംബിക പ്രസാദിന് ഈ കൂപ്പൺ കൈമാറിയത് എന്നുള്ളതാണ്. പക്ഷേ ഈ കൂപ്പൺ കൈമാറാൻ നഗരസഭ നിശ്ചയിച്ചത് ആനന്ദ്കുമാറിനാണ്. ആനന്ദ്കുമാറിന് കൈമാറുന്നില്ലെങ്കിൽ കൂപ്പൺ ഒരുപക്ഷെ കൈപ്പറ്റാതിരിക്കാം, അതല്ലെങ്കിൽ കൃത്യമായി ഇത് ആനന്ദ്കുമാറിന് എത്തിക്കുകയും വേണം. പകരം കൂപ്പൺ കൈപ്പറ്റുകയും ആനന്ദ്കുമാറിന് എത്തിക്കുന്നതിന് പകരം മറ്റൊരാൾക്ക്, മറ്റൊരു അതിദ അതിദരിദ്രന് കൊടുത്തു എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ ഈ സാജു വിശദീകരിക്കുന്നത്. പക്ഷേ ആ വിശദീകരണം എന്തായാലും മുഖവിലേക്ക് എടുക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, ഇന്നിപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കൂടി അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ കണ്ടെത്തൽ, അതായത് ആനന്ദ്കുമാറിന് പുറമെ മറ്റൊരു സ്ത്രീയുടെ, വയോധികയുടെ കൂടി കൂപ്പൺ സാജു തട്ടി എന്നുള്ളതാണ്. അതായത് ശാരദ എന്ന ഇതേ വാർഡിലുള്ള വയോധികയുടെ ഭക്ഷ്യക്കൂപ്പൺ ഈ ആനന്ദകുമാർ എത്തിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ശാരദയ്ക്കും കൂപ്പൺ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞൊരു മൂന്ന് മാസം മുൻപാണ് ശാരദയെ ഇക്കാര്യം ആനന്ദകുമാർ അറിയിക്കുന്നത്. ഇങ്ങനെ ഒരു കൂപ്പൺ ഉണ്ട്, താങ്കൾക്ക് നൽകുന്നില്ല, മറ്റൊരാൾക്ക് നൽകുന്നു എന്നുള്ള എന്നുള്ള കാര്യമാണ് ശാരദയെ അറിയിച്ചത്. അങ്ങനെ ശാരദ ശാരദയോടും സമാനമായ രീതിയിൽ അർഹതപ്പെട്ട ശാരദയ്ക്കും ആനന്ദകുമാറിനും ഈ ഭക്ഷ്യക്കൂപ്പൺ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആനന്ദകുമാർ വിശദീകരിക്കുന്നത് പോലെ മറ്റുള്ള ആളുകൾക്ക് നൽകി എന്നുള്ളതാണ് ആനന്ദകുമാർ ഇന്നലെ, ക്ഷമിക്കണം, സാജു ഇന്നലെ വിശദീകരിച്ചത്. പക്ഷേ സാജുവിന്റെ വിശദീകരണം അത് എത്രത്തോളം മുഖവിലേക്ക് പോകുമെന്നുള്ളത് എന്തായാലും പരിശോധിക്കണം. നിലവിൽ എന്തായാലും പോലീസും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണം തുടരുകയാണ്. ഒപ്പം വിജിലൻസും അന്വേഷിക്കും. കാരണം ഇതൊരു പൊതുമുതൽ അപഹരിക്കുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ ഇത് vigilance അന്വേഷണത്തിലേക്ക് കൂടി നീളും. vigilance അന്വേഷണവും ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്യും.
Thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.